ആശാട തളർന്നിരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടത്തെ കാലഘട്ടത്തിലുള്ള പോലെ തന്നെ ഒരുപാട് പാറക്കല്ലുകളും മറ്റുമാണ്. ഒരു കച്ചവടക്കാരിയുണ്ട്. കച്ചവടക്കാരി എന്തെല്ലാണ്?
സുഖം.
ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ ഇന്നത്തെ വീഡിയോ കണ്ണൂർ ജില്ലയിലെ കുന്നത്തൂർപ്പാടി. അപ്പോൾ കുന്നത്തൂർപ്പാടി മുത്തപ്പനായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല, പറഞ്ഞറിയിക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഉത്സവത്തിന് എത്രയോ പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഉത്സവത്തിന് മുമ്പേ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ മുന്നോടിയായിട്ട് ഈ സ്ഥലം എങ്ങനെയാണ് ഉണ്ടാവുക, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് പണിക്കാർ ഷെഡ്, അതായത് സ്റ്റാളൊക്കെ കെട്ടുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ഓക്കെ, ടാറ്റാ.
കുന്നത്തൂർപ്പാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനം ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവം 2025 ഡിസംബർ 17 മുതൽ 2026 ജനുവരി 15 വരെ നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് 4 മണിക്ക് പൈങ്കുറ്റിയും ഊട്ടും വെള്ളാട്ടവും ഉണ്ടാകും. രാത്രി 9 മണിക്ക് തിരുവപ്പന. തിരുവപ്പനയ്ക്ക് ശേഷം മുത്തപ്പൻ ആവശ്യപ്പെടുന്ന ദിനങ്ങളിൽ മൂലം പെറ്റ ഭഗവതിയും തുടർന്ന് വെള്ളാട്ടവും ഉണ്ടാകും.
കുറേ അങ്ങ് മുകളിലേക്ക് നടന്ന് നടന്ന് പോകണം. വഴിയെല്ലാം ഇപ്പം നല്ല കരിങ്കല്ല് വാങ്ങി വൃത്തിയാക്കി നല്ല സ്റ്റെപ്പാക്കി മാറ്റിയിട്ടുണ്ട്.
എല്ലാരും വൃത്തിയാക്കലാന്ന് ഇവിടെ.
കുറേ ആൾ താഴെ പണിയെടുക്കുന്നുണ്ട്. പണ്ട് എൻ്റെ എല്ലാം കുട്ടിക്കാലത്ത്, അതായത് ആശിൻ്റെ എല്ലാം പ്രായത്തിൽ ഞാനെല്ലാം അമ്മേൻ്റെയും അമ്മേൻ്റെ എല്ലാം ഒന്നിച്ച് വരുമ്പോൾ വിചാരിച്ചാൽ വെറും ഉരുളൻ കല്ല് നിറഞ്ഞൊരു വഴിയായിരുന്നു. ആശി കുറേ സ്റ്റെപ്പ് മുകളിലേക്ക് കയറി പിന്നെ ഒരു വടിയെല്ലാം സംഘടിപ്പിച്ച് കുത്തി കുത്തി നടക്കലാന്ന്. വീഡിയോ എടുക്കുന്നോണ്ട് ആ വടി വലിച്ചോണ്ട് നടക്കുന്നോള്. ഭയങ്കര വെയിലുണ്ട്. ഏകദേശം 3 മണി ടൈമാണ് ആയത്. ഇതാ കുറേ സ്റ്റാളിൻ്റെ പണിയെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഏകദേശം പൂർത്തിയായി എന്നാണ് തോന്നുന്നത്. ഇവിടെ അങ്ങനെ ഒരു വീടുണ്ട്. ഏകദേശം നമ്മൾ കുന്ന് കയറി മുകളിലെത്തി. ഇവിടെ ഒരുപാട് സ്റ്റാളുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടത്തെ കാലഘട്ടത്തിലുള്ള പോലെ തന്നെ ഒരുപാട് പാറക്കല്ലുകളും മറ്റുമാണ്. ഇതുപോലെയുള്ള വഴികളിലൂടെ നടന്ന് മുകളിൽ പോകുന്നത് ഒരു രസം തന്നെയാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഉത്സവത്തിൻ്റെ ഒരു ഓർമ്മ എന്ന രീതിയിലൊരു പൊട്ടിയ ഒരു കളിത്തോക്ക് കൂടിയുണ്ട്. ഏതെടുത്താലും 20-30 രൂപ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പൊരികളെല്ലാം അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെ പുതിയൊരു പൊരി കച്ചവടക്കാരിയുണ്ട്. കച്ചവടക്കാരി എന്തെല്ലാണ്?
സുഖം.
വഴിപാട് കൗണ്ടറും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഷെഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുറേ പണി തീരാനുണ്ട്. ആശാട തളർന്നിരുന്നുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ലൈറ്റെല്ലാം സെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ജയാമാമാനത്തിന്റെ ആൾക്കാരാണ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് എത്രയോ വർഷങ്ങളായിട്ട്.
മുത്തപ്പന്റെ ആരൂഢമാണ് കുന്നത്തൂർപ്പാടി. ആദി മടപ്പുര എന്നാണ് പറയുക. കണ്ണൂർ ജില്ലയിൽ സഹ്യപർവ്വതത്തിലെ ഉടുമ്പമലയിൽ കടൽ നിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലായാണ് കുന്നത്തൂർപ്പാടി. പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിൽ കാടിന്റെ ഉള്ളിലാണ് ഈ കാവ്. അവിടെ കെട്ടിടമോ ക്ഷേത്രമോ ഒന്നുമില്ല. ഒരു ചെറിയ പാറയിടുക്ക്, ഏതാണ്ട് ഗുഹ പോലെ തോന്നിക്കും. പ്രശസ്തമായ കുന്നത്തൂർപ്പാടി ഉത്സവം ഇവിടെയാണ് നടക്കുന്നത്. ഉത്സവസമയത്ത് മാത്രം അവിടെ വൃത്തിയാക്കി ഗുഹയുടെ മുന്നിലും വശങ്ങളിലും മണടഞ്ഞ ഓല കെട്ടി താൽക്കാലിക സംവിധാനമുണ്ടാക്കും. ഈ മടപ്പുരയുടെ മുറ്റത്ത് ചാണകം മെഴുകി വൃത്തിയാക്കി വേലി കെട്ടും. ഉത്സവസമയത്ത് എപ്പോൾ വേണമെങ്കിലും പോകാം. പക്ഷേ കാട്ടിൽ പ്രകൃതിദത്തമായ ഗാലറിയിലിരുന്ന് മഞ്ഞുകൊണ്ട് മുത്തപ്പനെ കണ്ട് ആസ്വദിക്കാനായി രാത്രിയാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
അങ്ങനെ നമ്മളിവിടുന്ന് തിരിച്ച് താഴോട്ടേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. താഴോട്ടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഈ പൈപ്പ് വഴി മുകളിൽ നിന്ന് വെള്ളം താഴത്തേക്ക് എടുക്കുന്നതാണ്.
കാടും മേടും കേറി പാലകൾ പൂക്കണ കാവ് കേറി മണ്ണിലഞ്ഞി പൂക്കൾ നുള്ളി മാല കൊരുത്തേ പോകാം. മന്ദാരക്കാറ്റേ കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
ഇത് ഹോട്ടലാണെന്നാണ് കരുതുന്നത്. അതിനുവേണ്ടി പാചകത്തിന്റെ ആവശ്യത്തിന് വേണ്ടി വിറകെല്ലാം അടുക്കടുക്കി വെച്ചിട്ടുണ്ട്. ഒരേട്ടനടുത്ത് ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്.
പലവിധത്തിലുമുള്ള കച്ചവടങ്ങൾ നടത്താനുള്ള ഷെഡുകളാണ് റോഡിൻ്റെ ഇരുവശത്തുമായി നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനേകായിരങ്ങൾ ഒഴുകിയെത്തുന്ന തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ ഒരുപാട് പാർക്കിംഗ് ഏരിയകൾ ഇവിടെ ഉണ്ട്. ഉത്സവത്തിന് ചെല്ലുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുന്ന ഊട്ടുപുരയാണിത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.